ഹൈക്കോടതി വിധിയിൽ പകർപ്പിലുള്ളതാണ് ഈ മെമ്മോറാണ്ടം. അതിലാണ് ഈ കണക്കെഴുതി വെച്ചിരിക്കുന്നത്. അവിടെ ഭക്ഷണം കൊടുക്കാൻ പത്ത് കോടി രൂപ ചിലവായി, മൃതശരീരങ്ങൾ അടക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ചിലവായി. അവിടെ ഇതെല്ലാം സത്യസന്ധമായി ചെയ്ത ഡോണേഴ്സില്ലേ? ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ് ഏഴായിരം പേർക്ക് എല്ലാ ദിവസവും മൂന്ന് നേരം ഭക്ഷണം കൊടുത്തത്. ബാക്കിയുള്ള സന്നദ്ധ സംഘടനകളുണ്ട്. അവിടെ സ്ഥലം കൊടുത്തത് എച്ച് എം എൽ ആണ് ഈ മൃതശരീരം അടക്കം ചെയ്യാൻ. ജെ സി ബി കൊടുത്ത വേറെ ആളാണ്, കുഴി കുഴിച്ചത് സന്നദ്ധ സംഘടനകളാണ്. ഒരു രൂപ സർക്കാരിന് ചിലവായിട്ടില്ല. ചില പുഴുക്കുത്തുകളുണ്ട്, അത് മനസ്സിലാക്കി അതിനെതിരെ നടപടിയെടുക്കണം. മനസ്സിലായില്ലേ? ഇതാരാണ് തയ്യാറാക്കിയത്? എന്ത് നടപടിക്രമം അനുസരിച്ചാണ് തയ്യാറാക്കിയത്? ഏത് റൂൾസ് ഫോളോ ചെയ്ത്? പിണറായി വിജയനല്ലേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? പിണറായി വിജയൻ പറഞ്ഞോ, പരാതി പറഞ്ഞോ ഇതുവരെ കേന്ദ്രം ഒരു പൈസയും തന്നില്ലെന്ന് പറഞ്ഞോ? പറഞ്ഞോ? എവിടെയെങ്കിലും പറഞ്ഞോ? നിങ്ങളോട് പറഞ്ഞോ? കേരളത്തിലെ മുഖ്യമന്ത്രിക്കില്ലാത്ത പരാതി എന്തിനാ പ്രതിപക്ഷ നേതാവിന്?
നമസ്കാരം. മനുഷ്യൻ ഇത്രത്തോളം കാശിന് ആർത്തി കാണിക്കരുത്. ഒരു കാരണവശാലും ഇങ്ങനെ നീതികേടായ മാർഗത്തിലൂടെ മനുഷ്യൻ പണമുണ്ടാക്കാം എന്ന് വിചാരിക്കരുത്. ഇതെന്റെ വാക്കുകളല്ല, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. പറഞ്ഞതാകട്ടെ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെക്കുറിച്ചും. കേരളം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തങ്ങളിലൊന്നായിരുന്നു വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം. ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടേണ്ട സഹായങ്ങളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ പണത്തിനോടുള്ള ആർത്തി കൊണ്ട് നഷ്ടമായിരിക്കുന്നത്, അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ പോകുന്നത് എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. ഒരു ശവം മറവ് ചെയ്യുന്നതിന് ഏതാണ്ട് എഴുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ചിലവെഴുതിക്കൊണ്ട് ഒരു മെമ്മോറാണ്ടമാണ് കേന്ദ്ര സർക്കാരിന് പിണറായി വിജയൻ അയച്ചിരിക്കുന്നത്. കേട്ട് കേൾവിയില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ചന്ദനത്തടി കൊണ്ട് തന്നെ മറവ് ചെയ്താൽ പോലും ദഹിപ്പിച്ചാൽ പോലും ഒരു മൃതദേഹം ദഹിപ്പിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ ആകില്ല എന്ന് തന്നെ കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ പിന്നെ ഏത് ലോകത്തിരുന്നു കൊണ്ടാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കണക്കപ്പിള്ളമാരും ഇത്തരത്തിൽ ഒരു കണക്കുണ്ടാക്കിയത്? ആരെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്? അഥവാ വയനാട്ടിൽ ദുരന്തത്തിൽ മരിച്ച ആളുകളുടെ ശവത്തിന് പോലും വിലയിട്ട് മുഖ്യമന്ത്രി ആ കാശ് അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് വി ഡി സതീശൻ വ്യക്തമാക്കിയ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ മേഖലയിൽ സന്നദ്ധ പ്രവർത്തകർ അടക്കം ക്യാമ്പിൽ കഴിഞ്ഞ, ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ ആളുകൾക്കടക്കം ഭക്ഷണം നൽകിയതിന് പത്തു കോടി രൂപയാണ് മുഖ്യമന്ത്രി ചിലവെഴുതിയിരിക്കുന്നത് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് മുഖ്യമന്ത്രി അവിടെ വിളമ്പിയത് എന്നുകൂടി വി ഡി സതീശൻ ചോദിക്കുന്നു. മാത്രമല്ല, വയനാട്ടിലും കേരളത്തിലും ഒന്നാകെയുള്ള സന്നദ്ധ സേവാ സംഘടനകളാണ് അവിടെ ഭക്ഷണത്തിന്റെ ചുമതല ഏറ്റെടുത്തിരുന്നത്. ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് മുഖ്യമന്ത്രിയുടെ സർക്കാരിന്റെ കീഴിലുള്ള ആളുകൾ അവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഭക്ഷണം എത്തിച്ചത്. അതും പൂപ്പൽ പിടിച്ച ബ്രെഡും പാളയംകുടം പഴം മുതലുള്ള സാധനങ്ങളായിരുന്നു എന്ന് തന്നെയാണ് വി ഡി സതീശൻ സൂചിപ്പിച്ചത്.
പിന്നെ എങ്ങനെയാണ് പത്ത് കോടി രൂപ ഭക്ഷണത്തിന് മാത്രം മുഖ്യമന്ത്രി ചെലവെഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് കരിങ്കൊള്ളയാണ്. അതായത് മനുഷ്യന്റെ മാനവ സമൂഹത്തിന് മേൽ വന്നു പതിച്ച ദുരന്തങ്ങൾ വരെ വിറ്റ് കാശാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ ദുരന്തങ്ങൾ വരെ വിലപേശി കേന്ദ്ര സർക്കാരിൽ നിന്ന് പത്ത് നയാ പൈസ കിട്ടുകയാണെങ്കിൽ അത് അടിച്ചു മാറ്റുവാൻ വേണ്ടിയുള്ള പണത്തിനോടുള്ള ത്വര തന്നെയാണ്, ആർത്തി തന്നെയാണ് എന്നാണ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് എന്ത് പറ്റി? വയനാട്ടിൽ ദുരന്ത മുഖത്ത് നിൽക്കുന്ന ആളുകൾക്കും ദുരന്തത്തിൽ മൺമറഞ്ഞ ആളുകൾക്കും ഒരു തരത്തിലും സമാധാനമില്ലാത്ത അവസ്ഥയിലേക്ക് പിണറായി വിജയൻ കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നു. പറഞ്ഞു വരുന്നത്, വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കേന്ദ്ര സർക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ടുകൾ കിട്ടുന്നത് പോലും ഇല്ലാതാക്കിയിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ ഈ കള്ളക്കണക്കുകൾ എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. അടിമുതൽ മുടി വരെ അവിശ്വസനീയമായ കുറെ കണക്കുകൾ ആരെ കൊണ്ടോ എഴുതി ഉണ്ടാക്കിച്ചുകൊണ്ട് മുഖ്യമന്ത്രി എന്തിനാണ് കേരള സംസ്ഥാനത്തിന് പോലും ഇങ്ങനെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ചെയ്തത് എന്ന് വി ഡി സതീശൻ ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് ചോദിച്ചതിലും കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വി ഡി സതീശൻ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രി ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി ഉണ്ടാക്കിയ കള്ളക്കണക്കുകൾക്കെതിരെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ വയനാട് ദുരന്തത്തിൽ അങ്ങടക്കം ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്നാണ് അതിന്റെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. അതിനുശേഷം ഈ ഭീ ചെലവഴിച്ച ഭീമൻ തുക എന്ന തരത്തിലുള്ള ഒരു അവാസ്ത വസ്തുതാവിരുദ്ധമായ വാർത്ത വന്നപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങ് നിഷേധിക്കാത്തത്?
അല്ല, ഞാനല്ലല്ലോ നിഷേധിക്കേണ്ടത്, നിഷേധിക്കേണ്ടത് ഗവൺമെൻറ് അല്ലേ? ഗവൺമെൻറ് അത് നിഷേധിച്ചിട്ടില്ലല്ലോ. ഗവൺമെൻറ് അത് നിഷേധിച്ചിട്ടുണ്ടോ? ഗവൺമെൻറ് ചെലവഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇനി എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞിട്ട് ആക്ച്വൽസ് എന്ന് എഴുതി. ഞാൻ ചോദിക്കട്ടെ, ആ മെമ്മോറാണ്ടം തയ്യാറാക്കിയതിൽ ഗുരുതരമായ തെറ്റുകളുണ്ട്, അത് ചൂണ്ടിക്കാണിക്കണ്ടേ? കറക്റ്റായിട്ടുള്ള മെമ്മോറാണ്ടം അയക്കണ്ടേ? എന്നിട്ട് ഇപ്പോൾ എന്താ പറയുന്നത്, സി പി എം സെക്രട്ടേറിയറ്റ് പറഞ്ഞിരിക്കുക അത് അതല്ല ശരി, മാധ്യമങ്ങൾ തെറ്റായി പറയും. മാധ്യമങ്ങളാണോ തെറ്റായി പറഞ്ഞത്? ഹൈക്കോടതി വിധിയിൽ പകർപ്പിലുള്ളതാണ് ഈ മെമ്മോറാണ്ടം, അതിലാണ് ഈ കണക്കെഴുതി വെച്ചിരിക്കുന്നത്. അവിടെ ഭക്ഷണം കൊടുക്കാൻ പത്ത് കോടി രൂപ ചെലവായി, മൃതശരീരങ്ങൾ അടക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവായി. അവിടെ ഇതെല്ലാം സത്യസന്ധമായി ചെയ്ത ഡോണേഴ്സ് ഇല്ലേ? ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ് ഏഴായിരം പേർക്ക് എല്ലാ ദിവസവും മൂന്ന് നേരം ഭക്ഷണം കൊടുത്തത്. ബാക്കിയുള്ള സന്നദ്ധ സംഘടനകളുണ്ട്. അവിടെ സ്ഥലം കൊടുത്തത് എച്ച് എം എൽ ആണ് ഈ മൃതശരീരം അടക്കം ചെയ്യാൻ. ജെ സി ബി കൊടുത്ത വേറെ ആളാണ്, കുഴി കുഴിച്ചത് സന്നദ്ധ സംഘടനകളാണ്. ഒരു രൂപ സർക്കാരിന് ചെലവായിട്ടില്ല, ഒരു രൂപ. അവിടെ വീടുകളിലേക്ക് സാധനങ്ങൾ വരെ കൊടുത്തത് ആളുകൾ കൊടുത്താണ്. അതിൻ്റെയൊക്കെ കണക്ക് എഴുതി വെച്ചാൽ അതിൻ്റെ വിശ്വാസ്യത പോവും. ഞാൻ സർക്കാർ പോലും നിഷേധിക്കാത്ത കാര്യം ഞാനെങ്ങനെ നിഷേധിക്കുന്നത്? എൻ്റെ എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് വയനാട് ദുരിതാശ്വാസത്തിലുള്ള നൂറ് ശതമാനം പിന്തുണ ഞങ്ങളുടെ ഭാഗത്തുണ്ട്. ഈ സംസ്ഥാനത്ത് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ ഒരു ദുരന്തമുണ്ടായ സമയത്ത് ഒരു പുതിയ സംസ്കാരം കേരളത്തിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് പ്രതിപക്ഷം ഈ നിലപാടെടുത്തത്. തെറ്റുകൾ കുറവുകളൊക്കെ ചൂണ്ടിക്കാണിക്കാനാണെങ്കിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താവുന്ന നൂറ് കാര്യങ്ങളുണ്ട്. അതല്ല ചെയ്തത്.
ദുരിതമനുഭവിക്കുന്നവർ കരുതണം, അവർക്കൊരു പ്രശ്നം വരുമ്പോൾ പ്രതിപക്ഷവും ഭരണകക്ഷിയും തമ്മിലടിക്കുകയല്ല, അവർ ഒരുമിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണ് എന്ന് ജനങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുക്കണം. അത് കേരളത്തിലൊരു പുതിയ സംസ്കാരത്തിന് ഞങ്ങൾ തുടക്കമിട്ടതാണ്. പക്ഷെ ഗവൺമെൻറ് കുറേ കൂടി ഭംഗിയായി ശ്രദ്ധാപൂർവം ചെയ്യണം. ഇപ്പോൾ ഈ ആരോ പറഞ്ഞ് എന്താണ് ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതുപോലെ മെമ്മോറാണ്ടം കൊടുത്തു. ചില പുഴുക്കുത്തുകളുണ്ട്, അത് മനസ്സിലാക്കി അതിനെതിരെ നടപടിയെടുക്കണം. മനസ്സിലായില്ലേ? ഇതാരാണ് തയ്യാറാക്കിയത്, എന്ത് നടപടിക്രമം അനുസരിച്ചാണ് തയ്യാറാക്കിയത്, ഏത് റൂൾസ് ഫോളോ ചെയ്തിട്ടാണ് ഇത് തയ്യാറാക്കിയത്? യഥാർത്ഥത്തിൽ S D R F rules ഉണ്ട്. S D R F rules അനുസരിച്ച് തയ്യാറാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ സ്പെഷ്യൽ പാക്കേജ് ചോദിക്കണം. പ്രത്യേകമായ സാഹചര്യം അനുസരിച്ച് എസ് ഡി ആർ എഫ് റൂൾസിൽ കുറച്ച് പൈസ കിട്ടുള്ളൂ. അപ്പം നമുക്ക് പ്രത്യേകമായ സാഹചര്യത്തിൽ നമുക്ക് എന്തുകൊണ്ട് ധനസഹായം വേണം? എന്തിനാ ഇല്ലാത്ത സാധനമൊക്കെ എഴുതി വെക്കണത്? ഉള്ളത് പറയാമല്ലോ. ഇപ്പോഴുള്ള ആളുകൾക്ക് മുഴുവൻ ടൗൺഷിപ്പ് ഉണ്ടാക്കണം, അവർക്ക് സ്ഥലം മേടിക്കണം, നല്ല വീട് വെച്ച് കൊടുക്കണം. ഇനി അവിടെ വീണ്ടും അപകടത്തിൽ കഴിയുന്ന ആളുകളെ വീണ്ടും റീലൊക്കേറ്റ് ചെയ്യണം, അവർ അപകടത്തിലാണ്. അപ്പോൾ പത്ത് രണ്ടായിരം പേർക്ക് വീട് വെച്ച് കൊടുക്കണം. സ്റ്റേറ്റിന് ഒറ്റയ്ക്ക് കഴിയില്ല. റീഹാബിലിറ്റേഷൻ നടത്തണം, വാർണിംഗ് സിസ്റ്റം ഉണ്ടാക്കണം കേരളത്തിൽ, ഇവാക്യുവേഷൻ പ്ലാൻ വേണം, അതിന് സയൻറ്റിഫിക് സ്റ്റഡി നടത്തണം. അതിനൊക്കെ ഓരോ ഹെഡിൽ പൈസ വെച്ചിട്ട് അതല്ലേ കൊടുക്കേണ്ടത്. മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് വേണം. ഈ സാഹചര്യത്തിൽ പല കുടുംബത്തിലും കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രായമായവർ മാത്രമേ ഉള്ളൂ, ഒരാൾ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സാധാരണ ചെയ്യിൽ ചെയ്യുന്ന റീഹാബിലിറ്റേഷൻ പോരാ, അതിന് പകരം അതിന് പകരം മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് വേണം. അതിൻ്റെ ഒരു നല്ല ഹെഡ് ഉണ്ടാക്കി എന്ത് ഭംഗിയായിട്ട് ചെയ്യുക. ഞങ്ങൾ നല്ല നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടായല്ലോ സർക്കാരിന്. ഇതെല്ലാം അതെല്ലാം വെച്ചുകൊണ്ടൊരു സ്പെഷ്യൽ ഇത് ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡിസ്ട്രസ് റിലീഫ് ഫണ്ട് അല്ലത്. ഡിസ്ട്രസ് റിലീഫ് ഫണ്ട് എല്ലാ വർഷവും കിട്ടുന്ന ഇത് സ്പെഷ്യൽ ഫിനാൻസ് പാക്കേജാണ്, സ്പെഷ്യൽ അസിസ്റ്റൻസ് ആണ്, സ്റ്റേറ്റിന് നൽകുന്ന സ്പെഷ്യൽ അസിസ്റ്റൻസ് ആണ്. അപ്പം നമ്മൾ ആ നഷ്ടത്തിൻ്റെ ബോധ്യം മനസ്സിലാക്കി, ആ ഏരിയയെ കുറിച്ചുള്ള മനസ്സിലാക്കി അത് വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ ഹെഡിലും കൊടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഹോംവർക്ക് നടത്തിയില്ല. മുഖ്യമന്ത്രിക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളെ അമിതമായി വിശ്വസിക്കുകയാണ്, മനസ്സിലായി? അതാണ് ഈ അപകടം വരുത്തി വെക്കുന്നത്. ഞങ്ങളത് തെറ്റ് തെറ്റാണെന്ന് പറയണ്ടേ, അല്ലെ അത് ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം കിട്ടുമോ?
പ്രതിപക്ഷ നേതാവ് ഈ എസ്റ്റിമേറ്റ്, അതായത് മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത് ആദ്യമായിട്ടല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ ദുരന്തത്തിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. രണ്ടായിരത്തി പതിനാറിൽ അങ്ങയുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തലായിരുന്നു. അന്ന് തയ്യാറാക്കിയ പുറ്റിങ്ങൽ ദുരന്തത്തിന്റെ മെമ്മോറാണ്ടത്തിൽ നൂറ് കോടി രൂപ നഷ്ടപരിഹാരം, കിണർ കുഴിക്കുന്ന വൃത്തിയാക്കുന്ന ഇരുപത്തയ്യായിരം രൂപ, വസ്ത്രം വാങ്ങുന്നതിന് എഴുപത് ലക്ഷം രൂപ. അത് സ്വാഭാവികമായ ഒരു എസ്റ്റിമേറ്റ് ഒരു ഒരു ദുരന്ത നിവാരണത്തിന്റെ ഘട്ടത്തിൽ ആദ്യമേ തയ്യാറാക്കുന്ന എസ്റ്റിമേറ്റ് ഇങ്ങനെ തന്നെയാണ്. ഇതിലെന്താണ് പുതുമ? അങ്ങെന്താ ആരോപണം ഉന്നയിക്കുന്നത്?
അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പൈസ കിട്ടിയിട്ടുണ്ടോ? ഏത് ഗവൺമെൻറ് ആണെങ്കിലും ഞാൻ ചോദിക്കുക. അങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് കണക്കുകളുമായിട്ട് പരസ്പര ബന്ധമില്ലാതെ റിപ്പോർട്ട് കൊടുത്താൽ ഇപ്പൊ ഈ തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. അതിൽ ഈ താങ്കൾ ചോദിച്ച ചോദ്യമുണ്ട്. എനിക്ക് മറുചോദ്യം അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, അങ്ങനെ കൊടുത്താൽ, അങ്ങനെ കൊടുത്ത ഏതെങ്കിലും കാലത്ത് അത് വിശ്വസിച്ച് അവിടെ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല. അങ്ങനെ തരില്ല. കാരണം അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ ഇത് കണ്ട് പരിശീലിച്ചവരാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഇതുപോലെ കലാമിറ്റിക്ക് പാക്കേജ് കൊടുക്കാനുള്ള ആ ഫോർമുല അറിയുന്നവരാണ്. പിന്നെ പൊളിറ്റിക്കലായിട്ടുള്ള ഡിസിഷനാണ് വേണ്ടത്. ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനമെടുത്താൽ നമുക്ക് കുറച്ച് പൈസ കിട്ടുള്ളൂ. പക്ഷേ ഈ ഇപ്പോൾ പ്രധാനമന്ത്രി സന്ദർശിച്ച സ്ഥലമാണ്, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് സംസാരിച്ചു. അപ്പം നമുക്ക് സ്പെഷ്യൽ ഫിനാൻസ് പാക്കേജ് വേണം. അതിന് വേണ്ടിയിട്ടുള്ള മെമ്മോറാൻഡമാണ് കൊടുക്കുന്നത്. അല്ലാതെ ഇതുപോലെ പണ്ട് കൊടുത്തിട്ടുണ്ട്, അന്ന് കിട്ടിയിട്ടില്ല പൈസ, എന്നിട്ട് അതുപോലത്തെ ഒരു മെമ്മോറാൻഡം ഉണ്ടാക്കി. മാത്രമല്ല, ഈ ദുരിതാ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആക്ഷേപം വന്നു ആണല്ലോ, ഒരുപാട് ആക്ഷേപം വന്നു, ഒരുപാട് ആക്ഷേപം. അപ്പം ഇതിൻ്റെ അകത്ത് അങ്ങനെ ആക്ഷേപം വരാൻ പാടില്ല. ഒരു പ്രാവശ്യം ആക്ഷേപം വന്നാൽ അത് തിരുത്താനുള്ള സമയമാണ്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം പറയുന്നത് സെപ്പറേറ്റ് അക്കൗണ്ട് ആക്കണം. വയനാടിന് തരുന്ന പൈസ വേറെ അക്കൗണ്ട് ആക്കണം. ഓരോ ദിവസവും വയനാടിന് വേണ്ടി ചിലവാക്കണ പൈസ വെബ്സൈറ്റിൽ കൊടുക്കണം. എന്താ കുഴപ്പം? വേറെ ആരും വീട്ടിൽ കൊണ്ടുപോയില്ലല്ലോ, എഴുതി കൊടുക്കണം. വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ ഇത് കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാൻ പറ്റില്ല. ആളുകൾ പൈസ തന്നത്, പണം തന്നത് ദുരിതാശ്വാസ പ്രവർത്തനം നടത്താൻ വേണ്ട. അവരുടെ പണം ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി തന്നെയാണ് ഉപയോഗിച്ചത് എന്ന് ഉറപ്പുവരുത്തണം. ആ ഒരു ക്രെഡിബിലിറ്റി ഫാക്ടർ ഉണ്ട്, അതാണ് ഇവർ കളഞ്ഞത്.
ഭരണപക്ഷം പറയുന്നത് ഈ ദുരന്തത്തിന് ശേഷം തന്നെ ത്രിപുരയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. അന്ന് രാത്രി തന്നെ നാൽപ്പത് കോടി രൂപ അനുവദിച്ചു. തെലങ്കാനയിലുണ്ടായി മൂവായിരത്തി നാനൂറ് കോടി അനുവദിച്ചു. എന്തുകൊണ്ട് പ്രതിപക്ഷം ഈ കാര്യത്തിൽ നടത്തുന്ന രാഷ്ട്രീയപരമായ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യുന്നില്ല എന്നാണ് ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയല്ലേ കേരളത്തിൻ്റെ? ഞാനല്ലല്ലോ, പിണറായി വിജയനല്ലേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? പിണറായി വിജയൻ പറഞ്ഞോ, പരാതി പറഞ്ഞോ ഇതുവരെ കേന്ദ്രം ഒരു പൈസയും തന്നില്ലെന്ന് പറഞ്ഞോ? പറഞ്ഞോ? എവിടെയെങ്കിലും പറഞ്ഞോ? നിങ്ങളോട് പറഞ്ഞോ? കേരളത്തിലെ മുഖ്യമന്ത്രിക്കില്ലാത്ത പരാതി എന്തിനാ പ്രതിപക്ഷ നേതാവ്?